തിരുവനന്തപുരം പരശുവയ്ക്കലിൽ പിതാവിന്റെ കയ്യിൽ നിന്നും താഴേക്ക് വീണ് 4 വയസ്സുകാരന് ദാരുണാന്ത്യം. പനയറയ്ക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ മകൻ ഇമാനാണ് മരിച്ചത്. വിവരങ്ങളുമായി പ്രദീപ് പാറശാല ചേരുന്നുണ്ട്. പ്രദീപ്, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
ആതിര, വലിയ തരത്തിലുള്ള വിഷമിപ്പിക്കുന്ന, അതായത് നാടിനെ നടുക്കിയ ഒരു വാർത്ത തന്നെയാണ് നമ്മളിപ്പോൾ അറിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിൽ സംഭവം അരങ്ങേറുന്നത്. അച്ഛനൊപ്പം കളിച്ചുകൊണ്ടിരുന്ന മകനാണ് പാറശാല പരശുവയ്ക്കലാണ് ഇത്തരത്തിൽ പിതാവിന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണ 4 വയസ്സുകാരനെ ദാരുണമായ അന്ത്യം സംഭവിക്കുന്നത്. പരശുവയ്ക്കൽ പനയറയ്ക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ ഏക മകനായ ഇമാനാണ് മരണപ്പെട്ടിരിക്കുന്നത്. മാരായമുട്ടം ഗവൺമെന്റ് LP സ്കൂളിലെ നഴ്സറി വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ നഴ്സറിയിൽ പോകുന്നതിന് വേണ്ടി വീടിനുള്ളിൽ പിതാവുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇറങ്ങുന്ന സമയത്താണ് ഈ കളിപ്പാട്ടത്തിൽ കാല് തട്ടി, ഈ പിതാവിന്റെ കാല് തട്ടി നിലത്ത് വീഴുകയായിരുന്നു. നിലത്ത് വീഴുന്ന സമയത്ത് ഈ ഇമാമിന്റെ തലയ്ക്ക് വലിയ തരത്തിലുള്ള പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റ ഉടൻ തന്നെ തിരുവനന്തപുരം SIT ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. അവിടെ തന്നെ ശസ്ത്രക്രിയ നടന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ള വാർത്തയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം രാത്രിയോടെ നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഇമാന്റെ മൃതദേഹം തിരുവനന്തപുരം SIT ഹോസ്പിറ്റലിൽ തന്നെയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകും. എന്തായാലും വലിയ തരത്തിലുള്ള നാടിനടുക്കുന്ന ഒരു സംഭവം തന്നെയാണ് ആതിര.
ശരി പ്രദീപ്. തിരുവനന്തപുരം പരശുവയ്ക്കലിൽ പിതാവിന്റെ കയ്യിൽ നിന്നും താഴേക്ക് വീണ് 4 വയസ്സുകാരന് ദാരുണാന്ത്യം. പനയറയ്ക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ മകൻ ഇമാനാണ് മരിച്ചത്.